ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് സർക്കാർ സ്ഥാപനത്തിൽ ജോലി നേടാം, തുടക്ക ശമ്പളം 45,000, അപേക്ഷ സെപ്റ്റംബർ 19 വരെ അപേക്ഷിക്കാനുള്ള അവസരമുണ്ട്. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് അറിയാനായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ കൂട്ടുകാരെ ഷെയർ ചെയ്യുക. Let's start the video. അപ്പോൾ ഫ്രണ്ട്സ്, കേരള സർക്കാരിന് കീഴിൽ കോട്ടയം ജില്ലയിൽ പ്രവർത്തിക്കുന്ന പ്രമുഖ സ്ഥാപനത്തിലേക്ക് ജോലിക്കാരെ നിയമിക്കുന്നു. എഞ്ചിനീയർ സെക്രട്ടറി ഒഴിവിലേക്കാണ് നിയമനം. വിവിധ ഡിഗ്രി യോഗ്യതയുള്ളവർക്കാണ് അവസരം. താല്പര്യമുള്ളവർ കേരള സർക്കാരിൻ്റെ CMD website സന്ദർശിച്ച് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. അവസാന തീയതി സെപ്റ്റംബർ 19 ആണ്. അതേപോലെ തന്നെ തസ്തിക ഒഴിവ് നോക്കാം. കേരള സർക്കാർ സ്ഥാപനത്തിൽ maintenance engineer, company secretary cum internal auditor recruitment. ആകെ ഒഴിവുകൾ 3 ആണ്. മെയിൻ്റനൻസ് എഞ്ചിനീയർ 2 ഒഴിവ്, അതേപോലെ company secretary cum internal auditor ഒരു ഒഴിവാണ് ഉള്ളത്. ഇതിലേക്ക് വരുന്ന പ്രായപരിധി നോക്കാം. മെയിൻ്റനൻസ് എഞ്ചിനീയർ 45 വയസ്സാണ്. അതിൽ 45 വയസ്സ് വരെ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാം. അതേപോലെ കമ്പനി സെക്രട്ടറി കം ഇൻറ്റേർണൽ ഓഡിറ്റർക്ക് 45 വയസ്സ് വരെ പ്രായമുള്ളവർക്കും അപേക്ഷിക്കാം. അടുത്തത് വരുന്ന യോഗ്യതയാണ്. യോഗ്യത നോക്കാം. മെയിൻ്റനൻസ് എഞ്ചിനീയർ എന്ന വിഭാഗത്തിലേക്ക് എഞ്ചിനീയറിംഗ് ഡിഗ്രി, ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ്, അതുമല്ലെങ്കിൽ ഇൻസ്ട്രുമെൻറ്റേഷൻ എന്നിവയിൽ ഏതെങ്കിലും ഡിഗ്രി വേണം. കണ്ടിന്യൂസ് പ്രോസസ് ഇൻഡസ്ട്രിയിൽ 5 വർഷത്തെ പ്രവൃത്തി പരിചയം വേണം. പേപ്പർ ഇൻഡസ്ട്രിയിൽ ജോലി ചെയ്തിട്ടുള്ളവർക്ക് മുൻഗണനയുണ്ട്. കമ്പനി സെക്രട്ടറി കം ഇൻറ്റേർണൽ ഓഡിറ്ററിലേക്ക് ICSI ACSൽ അസോസിയേറ്റ് മെമ്പർ ആയിരിക്കണം. അതേപോലെ ഇതിലേക്ക് ശമ്പളം മെയിൻ്റനൻസ് എഞ്ചിനീയറിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് 30,000 രൂപയ്ക്കും 40,000 രൂപയ്ക്കും ഇടയിൽ ശമ്പളം ലഭിക്കും. കമ്പനി സെക്രട്ടറി കം ഇൻറ്റേർണൽ ഓഡിറ്ററിലേക്ക് 45,000 രൂപ മുതൽ 50,000 രൂപ വരെ പ്രതിമാസ ശമ്പളം ലഭിക്കും. അപേക്ഷിക്കേണ്ട വിധം: താല്പര്യമുള്ളവർ കേരള സർക്കാർ CMD website സന്ദർശിച്ച ശേഷം നോട്ടിഫിക്കേഷൻ പേജിൽ നിന്നും റിക്രൂട്ട്മെൻറ്റ് ലിങ്ക് തിരഞ്ഞെടുക്കുക. വിശദമായ വിജ്ഞാപനം വായിച്ച് മനസ്സിലാക്കി തന്നിരിക്കുന്ന ഗൂഗിൾ ഫോം ഉപയോഗിച്ച് അപേക്ഷ സമർപ്പിക്കുക. അവസാന തീയതി സെപ്റ്റംബർ 19 ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട് കരുതുന്നു. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Good bye.